Hello friends, once again welcome back to my YouTube channel. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പുതിയൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നോർമലി നമ്മുടെ ഫോൺ എന്താ പറയുക കൈ ഉപയോഗിച്ചാണ് ഉപയോഗിക്കുന്ന പ്രവർത്തിപ്പിക്കുന്നത്. സോ ഇന്ന് അതിന് പകരം കണ്ണുപയോഗിച്ച് നമ്മുടെ ഫോൺ എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. സോ അതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് E V A facial mouse എന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫോർ പോയിൻറ്റ് ഫോർ റേറ്റിംഗ് ഉണ്ട്, വൺ മില്യൺ ഡൗൺലോഡ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. സോ ഞാൻ ഓൾറെഡി ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം സെറ്റിങ്സിലേക്ക് പോകേണ്ടി വരും, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ. അതിനുശേഷം E V A facial mouse എന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഇത് ഓൺ ആക്കി കൊടുക്കുക. ഓൺ ആക്കിയ ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരും. ഇപ്പോൾ ഇവിടെ സ്കിപ്പ് this wizard എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് സ്കിപ്പ് ചെയ്യേണ്ട, നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ സ്കിപ്പ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആകുമ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുന്നു, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു സെറ്റിങ്സ് സെറ്റിങ്സിൽ പോയി കീബോർഡ് സെറ്റ് ചെയ്യാൻ പറയുന്നു. ഞാനിപ്പോൾ നെക്സ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഓക്കെ കൊടുക്കാൻ ഓക്കെ കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ എന്താ പറയുക കീബോർഡ് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ കീബോർഡ് സെറ്റ് ചെയ്തില്ല. സോ അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫേസ് ഒന്ന് ഡിറ്റക്ട് ചെയ്യേണ്ടതുണ്ട്. സോ ഞാനിപ്പോൾ എന്റെ ഫേസ് ഡിറ്റക്ട് ചെയ്യാനായിട്ട് പോവാണ്. സോ ഒരു നിമിഷം നമുക്കൊന്ന് ഡിറ്റക്ട് ചെയ്യാനായിട്ട് ഞാൻ ഫോൺ എടുക്കുവാണ്. സോ നിങ്ങൾ ഫോൺ എടുത്ത് നിങ്ങളുടെ മുഖത്തിന് നേരെ ഒന്ന് ജസ്റ്റ് കാണിക്കുക. അതായത് ഈ എന്താ പറയുക നമ്മുടെ ഫേസ് ഡിറ്റക്ട് ചെയ്താൽ മാത്രമാണ് ഈ നമുക്ക് എന്താ പറയുക ഇത് മുന്നോട്ട് ഇനി പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. സോ ഞാനിപ്പോൾ എൻ്റെ ഫേസ് ഇവിടെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണിക്കാൻ കാണാൻ സാധിക്കും ഫേസ് ഡിറ്റക്റ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നെക്സ്റ്റ് കൊടുക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു ചെറിയ സ്ക്രീൻ ഇവിടെ ഉണ്ട്, ഒരു വളരെ ചെറിയ സ്ക്രീൻ. അതിൽ നമ്മുടെ ഫേസ് ഡിറ്റക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. സോ അതിലോട്ടാണ് നമ്മൾ ഫേസ് കാണിക്കേണ്ടത്. അതിനുശേഷം ഡിറ്റക്ട് ചെയ്യുക. ഇനി ഇനി നമുക്കിതിലെ സ്പീഡ് കാര്യങ്ങൾ എന്തെങ്കിലും വേണോ എന്ന് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. സോ ഞാനിപ്പോൾ നോർമൽ സ്പീഡ് തന്നെയാണ് വെക്കുന്നത്. അതിന് പ്രത്യേകിച്ച് സ്പീഡ് കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യുന്നില്ല. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുന്നു, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുന്നു, നെക്സ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ എന്താ പറയുക നമ്മൾ കാര്യങ്ങൾ എന്താ പറയുക ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, ലോങ് പ്രസ് ചെയ്യാനായിട്ട് നമ്മളൊരു ഒബ്ജക്റ്റിലേക്ക് നോക്കിയ ശേഷം ഒരു സെക്കൻഡ് അതിലോട്ട് നോക്കിയിരിക്കുമ്പോൾ ക്ലിക്ക് എന്ന് ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ കാണാം. ക്ലിക്ക് എന്നൊരു ഓപ്ഷൻ വരും. ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ അല്ലെങ്കിൽ ലോങ് ക്ലിക്ക് ആണെങ്കിൽ താഴത്തേലോട്ട് നോക്കുക. സോ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ക്ലിക്കാണ് വേണമെങ്കിൽ ആ ക്ലിക്കിലേക്ക് നോക്കുക, ലോങ് ക്ലിക്കാണ് വേണമെങ്കിൽ ലോങ് ക്ലിക്കിലേക്ക് നോക്കുക. സോ ഞാൻ അതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുന്നു, വീണ്ടും നെക്സ്റ്റ് കൊടുത്ത് എല്ലാം നെക്സ്റ്റ് കൊടുത്ത് പോവുകയാണ്. സോ ഞാനിപ്പോൾ എല്ലാം നെക്സ്റ്റ് കൊടുത്ത് വന്ന് എൻ്റെ നോർമൽ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. സോ ഇനി എങ്ങനെയാണ് ഞാൻ എന്താ പറയുക ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെന്ന് നോക്കാം. സോ ഞാൻ എൻ്റെ ഫോൺ എൻ്റെ ഫേസിലോട്ടൊന്ന് കാണിക്കാനായിട്ട് ഫേസിലോട്ടൊന്ന് എടുക്കുകയാണ്, കൈ പിടിക്കുകയാണ്. സോ സോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ എൻ്റെ ഫോൺ എന്താ പറയുക കയ്യിൽ പിടിച്ചിരിക്കുന്ന സോ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ടച്ച് ചെയ്ത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കണ്ണ് വെച്ച് ഉപയോഗിക്കാം. ഞാനിപ്പോൾ എൻ്റെ ലൈറ്റ് ഒന്ന് കൂട്ടിയിട്ട് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. സോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ സ്ക്രീനിലൊന്നും ടച്ച് ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ ഞാനിപ്പോൾ ജസ്റ്റ് ഗ്യാലറി ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗ്യാലറിയിൽ ഞാൻ എൻ്റെ ഞാൻ നോക്കുമ്പം അവിടെ ക്ലിക്ക് വേണോ ലോങ് ക്ലിക്ക് വേണോ എന്ന് ചോദിക്കും. ഞാൻ ക്ലിക്ക് കൊടുക്കുന്നു. സോ എൻ്റെ ഗ്യാലറി ഓപ്പണായി വന്ന് കാണാൻ സാധിക്കും. സോ ഞാൻ ജസ്റ്റ് അത് ക്ലോസ് ചെയ്യുന്നു, ഞാനത് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ വേറെ ജസ്റ്റ് കോൾ വിളിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ അതിനായിട്ട് ഫോണിൻ്റെ ഓപ്ഷനിലോട്ട് താഴേക്ക് വരികയാണ്. സോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ പ്രത്യേകിച്ച് ഒരു സ്വിച്ചിലും തൊടുന്നില്ല. അതിനുശേഷം നിങ്ങൾക്കൊരു നമ്പർ ഞെക്കണം. സോ അതിന് ഞാൻ നമ്പറിൽ ഞെക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ടെന്ന് ഞാൻ ഞെക്കി. ഇതിനുശേഷം ആറിൽ ഞാൻ ഞെക്കാൻ പോവാണ്. നമ്മൾ ഏത് സ്വിച്ചിൽ ഞെക്കണോ ആ സ്വിച്ചിലേക്ക് നമ്മുടെ ഫേസ് നോക്കി നോക്കിയാൽ മാത്രം മതി. ഇനി ഞാൻ ഒന്നിൽ ഞെക്കാൻ പോവുകയാണ്. സോ ഇനി ഞാൻ നാലിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഞാൻ ഇനി ഒമ്പതിൽ ഞെക്കാൻ പോവാണ്. സോ ഇതിന് ശേഷം ഞാൻ ജസ്റ്റ് ഈ നമ്പറിലോട്ട് കോൾ ചെയ്യാനായിട്ട് താഴെയുള്ള ഇതിലോട്ട് വരികയാണ്. ഞാൻ അതിന് ശേഷം കോൾ ചെയ്യുകയാണ്. സോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ കോൾ ആയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് ഭയങ്കര ഉപകാരമൊന്നുമില്ല, എന്നിരുന്നാലും നമ്മുടെ ഫോണിനെ എങ്ങനെ ഒരു നമ്മുടെ ഫേസ് വെച്ച് അല്ലെങ്കിൽ കണ്ണ് വെച്ച് ഉപയോഗിക്കുമെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയത്. സോ ഇനി നിങ്ങൾക്ക് ഫ്രണ്ടിലേക്ക് വരണമെങ്കിൽ ഈ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ബട്ടണുകൾ. ഞാനിപ്പോൾ എൻ്റെ ഹോം ബട്ടണിലേക്ക്, അതായത് ഹോം സ്ക്രീനിലേക്ക് വരാനായിട്ട് ഞാൻ ഈ രണ്ടാമത്തെ ഇതിൽ ഞെക്കുകയാണ്. സോ ഇപ്പോൾ നമ്മൾ ഹോമിലേക്ക് വന്ന് കാണാൻ സാധിക്കും. ഇനി ഇത് ഇവിടുന്ന് ബാക്കിലോട്ട് വരണമെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ബാക്ക് ബട്ടൺ ഞെക്കുകയാണ്. സോ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഈ ഒരു ഫോണിന് ബാക്ക് ബട്ടൺ ഇല്ല, അതുകൊണ്ടാണ് ബാക്ക് ബട്ടൺ വരാത്തത്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ കൈകൊണ്ട് ഉപയോഗിക്കാം. അതേസമയം തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് കണ്ണു വെച്ചും ഉപയോഗിക്കാവുന്നതാണ്. സോ ഈ ആപ്ലിക്കേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.